പരീക്ഷാ ചൂടിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ. പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞ് അത് പ്രാവർത്തികമാക്കുകയാണവർ. എന്നാൽ കുട്ടികളുടെ ചിന്ത അടുത്ത പഠന ക്ലാസുകളിലേക്ക് ചുവട് വയ്ക്കുന്നതിന് എടുക്കേണ്ട തയ്യാറെടുപ്പുകളെക്കുറിച്ചാണ്. പണ്ട് സ്കൂൾ തുറക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നം പാഠപുസ്തകങ്ങളുടെ വൈകിയുള്ള ലഭ്യതയാണ്. പഠനരീതികൾ താഴ്ന്ന ക്ലാസുകൾ തൊട്ട് തന്നെ പാടെ മാറിയ കാലമാണ് നമ്മുടേത്. അതിനനുസരിച്ച് പഠന സാമഗ്രികളും മാറിയിരിക്കുകയാണ്. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഓൺലൈൻ ക്ലാസുകളും ട്യൂട്ടോറിയൽ ആപ്ലിക്കേഷനുകളും ഉൾപ്പെടെയുള്ള നൂതന പഠനോപാധികൾ അനായാസം ലഭിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും മഹാഭൂരിപക്ഷം കുട്ടികളും ഇപ്പോഴും പ്രധാനമായും ആശ്രയിക്കുന്നത് പാഠപുസ്തകങ്ങളെ തന്നെയാണ്. അവരുടെ എണ്ണം എത്രയായാലും മുഴുവൻ പേരുടെയും വിദ്യാഭ്യാസ ലക്ഷ്യം നിറവേറ്റുന്ന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്നാണ് ഈ സർക്കാരിന്റെ നയവും നിലപാടും. പാഠപുസ്തകങ്ങൾ കൃത്യസമയത്ത് കയ്യിൽ കിട്ടുക എന്നത് പഠിതാവിനെ അംഗീകരിക്കലാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുവാൻ ഈ സർക്കാരിന് മുൻ അധ്യയന വർഷങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതിന് സാധിക്കുമെന്നത് ആഹ്ലാദകരവും അഭിമാനകരവുമാണ്. പരിഷ്കരിക്കാത്ത പാഠപുസ്തകങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുകയെങ്കിലും പരിഷ്കരിച്ച ടെക്സ്റ്റ് ബുക്കുകളും മെയ് മാസം തന്നെ വിതരണം ചെയ്യാനാകുമെന്നും ഉറപ്പാക്കിയിട്ടുണ്ട്. അക്കാഡമിക് രംഗത്ത് വലിയ പിഴവുകൾ വരുത്തിയ UDF ഭരണകാലം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കെട്ടകാലമായിരുന്നു. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഈ പിഴവുകളെ മറികടക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുമുണ്ട്. പാഠപുസ്തക ഉള്ളടക്കത്തിൽ ഇടപെട്ട സ്വന്തം താൽപ്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ബദൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുവാനും കേരളത്തിന് കഴിഞ്ഞു. History, political science, economics, sociology പുസ്തകങ്ങളിൽ വെട്ടിമാറ്റലുകൾ നടത്തിയപ്പോൾ അവ ഉൾക്കൊള്ളിച്ച് 4 വിഷയങ്ങളിലാണ് അധിക പുസ്തകങ്ങൾ പുറത്തിറക്കിയത്. ചരിത്രത്തിൽ മുഗൾ ചരിത്രം, വ്യവസായിക വിപ്ലവം, ഇന്ത്യാ ചരിത്രം തുടങ്ങിയവയും പൊളിറ്റിക്കൽ സയൻസ്, ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം, പഞ്ചവത്സര പദ്ധതികൾ, അടിയന്തരാവസ്ഥ, ഇന്ത്യയിലെ ജനകീയ സമരങ്ങൾ തുടങ്ങിയവയുമാണ് ബദൽ പാഠപുസ്തകങ്ങളിലൂടെ ഉൾപ്പെടുത്തിയത്. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അവ കൃത്യമായി കുട്ടികൾക്ക് വിനിമയം ചെയ്യുന്നതിനും ബദൽ പാഠപുസ്തകങ്ങൾ അനിവാര്യമാണെന്നാണ് അക്കാഡമിക് സമൂഹം വിലയിരുത്തുന്നത്. ദേശീയതലത്തിൽ NCERT-സിയും നേതൃത്വത്തിൽ 6 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങളിൽ വ്യാപകമായി പാഠഭാഗങ്ങൾ വെട്ടിക്കുറച്ചപ്പോൾ തന്നെ കേരളം ശക്തമായി പ്രതികരിച്ചിരുന്നു. 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ കേരളം തന്നെ തയ്യാറാക്കുകയാണ്. അതുകൊണ്ട് ആ ക്ലാസുകളിലെ വെട്ടിച്ചുരുക്കലുകൾ കേരളത്തെ ബാധിക്കില്ല. എന്നാൽ 11, 12 ക്ലാസുകളിൽ കേരളം NCERT പാഠപുസ്തകങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ പുസ്തകങ്ങളിൽ മേൽപ്പറഞ്ഞ മാറ്റം വരുത്തിയപ്പോഴാണ് ബദൽ പാഠപുസ്തകത്തിലൂടെ കേരളം ശക്തമായി പ്രതികരിച്ചത്. കേരളം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ലക്ഷ്യവും മാർഗവും അടിയുറപ്പിച്ചിരിക്കുന്നത് ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യം, മതനിരപേക്ഷത, സാമൂഹ്യനീതി, തുല്യത, ശാസ്ത്രബോധം എന്നിവയിലാണ്. വിവിധ സാമൂഹിക അസമത്വങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അറിവിനെയും അധ്വാനത്തെയും പരസ്പര ബന്ധിതമായും പരസ്പര പൂരകമായും കാണുന്നതിനും അധ്വാനത്തിന്റെ മഹത്വം തിരിച്ചറിയുന്നതിനും അനുദിനം വികസിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ ജീവിത സാഹചര്യങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്നതിനും കേരളം മുന്നോട്ട് വയ്ക്കുന്ന പുതിയ പാഠ്യപദ്ധതി നിർദ്ദേശങ്ങൾ സഹായകമാകും.
കൃത്യസമയത്ത് പാഠപുസ്തകങ്ങൾ കുട്ടികളിൽ എത്തിക്കുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അത് കേന്ദ്രീകൃത പാഠപുസ്തകത്തിനായി ശ്രമിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾക്കെതിരായ സമരം കൂടിയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. പാഠപുസ്തക പരിഷ്കരണം കൊണ്ട് മാത്രം വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനാകില്ല. അതിനനുസരിച്ചുള്ള ഗൗരവമായ പ്രവർത്തനം ക്ലാസ് മുറികളിലും പുറത്തും നടക്കേണ്ടതുണ്ട്. അതിന് നേതൃത്വം നൽകേണ്ടത് നമ്മുടെ അധ്യാപകരാണ്. പാഠപുസ്തക പരിഷ്കരണത്തെ തുടർന്ന് അധ്യാപകർക്കുള്ള ടീച്ചർ ടെക്സ്റ്റ് വികസിപ്പിക്കുന്നതിനും മറ്റും നല്ല പരിശീലനങ്ങൾ നൽകുന്നതുമാണ് ഉദ്ദേശിക്കുന്നത്. പാഠപുസ്തകങ്ങളുടെ മുഴുവൻ ഡിജിറ്റൽ ടെക്സ്റ്റും വികസിപ്പിക്കും. രാജ്യത്ത് ആദ്യമായി രക്ഷകർത്താക്കൾക്ക് ഉള്ള കൈപ്പുസ്തകവും തയ്യാറാക്കും. ഇവ രണ്ടും സമയബന്ധിതമായി പൂർത്തിയാക്കുകയും ചെയ്യും. പാഠ്യപദ്ധതി പരിഷ്കരണങ്ങളുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 1, 3, 5, 7, 9 ക്ലാസുകളിലെ 173 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾ മെയ് ആദ്യവാരം തന്നെ വിദ്യാലയങ്ങളിൽ എത്താൻ പോവുകയാണ്. പുതിയ കാലത്തിന്റെ സവിശേഷ സാഹചര്യങ്ങളെ പരിഗണിച്ചും വരാനിരിക്കുന്ന മാറ്റങ്ങൾ മുന്നിൽ കണ്ടുമാണ് പാഠ്യപദ്ധതി പരിഷ്കരണം പൂർത്തീകരിക്കുന്നത്. വരുന്ന വേനൽക്കാലത്തെ അധ്യാപക ശാക്തീകരണം പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും അക്കാഡമിക് മികവ് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പരിശീലനമായി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതോടുകൂടി തന്നെ രക്ഷിതാക്കളുടെ കൈപ്പുസ്തകം മുൻനിർത്തിയുള്ള പരിശീലനവും തുടങ്ങും. രാജ്യത്തെ അക്കാഡമിക് രംഗത്തും അല്ലാതെയും ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ സംഭവിക്കുമ്പോൾ അതിനെ അക്കാഡമികമായി തന്നെ ചെറുക്കാൻ നാം ശ്രമിച്ചിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും. സംസ്ഥാനത്ത് ആദ്യമായാണ് എല്ലാ പാഠപുസ്തകങ്ങളുടെയും തുടക്കത്തിൽ ഭരണഘടനയുടെ ആമുഖം അച്ചടിക്കുന്നത്. അത് കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു.